അങ്ങനെ ഇരുന്നപ്പോൾ മന്തി കഴിക്കാനൊരു മോഹം. പെരി പെരി മന്തി കഴിച്ചാലോ, അൽഫാം മന്തി. പാതിരാത്രി ആയപ്പോൾ മോനൂനൊരു മന്തി തിന്നാൻ ആഗ്രഹം. അച്ഛനോട് മന്തി വാങ്ങിത്തരുമോയെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറയാം പൈസ തന്നാൽ വാങ്ങിത്തരാമെന്ന്. മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും മോന് പോയി അവൻ്റെ പേഴ്സ് എടുത്തുകൊണ്ട് വന്നേ. കണ്ടോ, നിറയെ പൈസ എടുത്ത് വെച്ചേക്കുവാ. ഇതെന്തിനാണെന്നറിയോ? മദേഴ്സ് ഡേക്ക് എൻ്റെ പിന്നെ ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റ് വാങ്ങിത്തരാനാണ്. തനുവിൻ്റെ ബർത്ത്ഡേക്കൊക്കെ പുള്ളി ഗിഫ്റ്റ് വാങ്ങിത്തരും. പൈസ കിട്ടിയ സന്തോഷത്തിൽ അപ്പനും മോനും കൂടെ മന്തി വാങ്ങാൻ പോയി വന്നു. പോക്കും വരവൊക്കെ എളുപ്പമായിരുന്നു.
പോലെ അച്ഛൻ വരുവാ. മന്തി കിട്ടി.
മന്തി കിട്ടിയ സന്തോഷം തനുവിനും. അവൾ മന്തി തിന്നാൻ വേണ്ടിയിട്ടല്ലാത്ത മയണൈസ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഓടി വരുന്നത്. പിന്നെ അത് നല്ലതല്ലെങ്കിലും വല്ലപ്പോഴും അവൻ കൊടുക്കും, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്തായാലും വല്ലപ്പോഴുമൊക്കെ കുറച്ച് മയണൈസൊക്കെ കഴിക്കും. അപ്പോൾ പെരി പെരി മന്തിയാണ് വാങ്ങിയ, അൽഫാം മന്തി. ഇത് പിന്നെ പെരി പെരി ചിക്കൻ. ജിത്താടിന് ചിക്കൻ അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒരു ബീഫിൻ്റെ ഇത് വാങ്ങി മന്തി. തനുവിന് അതിൽ ചിക്കനൊന്നും ഇഷ്ടമല്ല. കണ്ടോ, ഞാൻ പറഞ്ഞില്ല മയണൈസ് തിന്നുന്ന. അമ്മയ്ക്ക് പിന്നെ അമ്മയ്ക്ക് പിന്നെ മന്തിയൊന്നും ഇഷ്ടമല്ല. അമ്മ നമ്മളുണ്ടാക്കുന്ന ചോറും കറിയും പിന്നെ ചിക്കൻ്റെ ഒരു ചെറിയ പീസും കൂടി എടുത്ത്. ഇവനാണ് നമ്മുടെ വീട്ടിലെ മന്തിക്കൊതിയൻ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് കാണിക്കുവാണ് അവിടെ ഇരുന്ന്. ഞാൻ പറഞ്ഞു ഇതെല്ലാം ഞാൻ വീഡിയോയിലിടുമെന്ന്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടോണ്ടാണോന്നറിയില്ല ചിത്തേട്ടനൊക്കെ മന്തി തിന്നുമ്പോൾ എന്താ ഒരു അച്ചടക്കം. സാധാരണ ഇങ്ങനെയൊന്നുമല്ല, ഇത് കണ്ടോ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നു ഇത്ര സൗമ്യമായി കഴിക്കുന്നു. എൻ്റെ അമ്മയ്ക്ക് പിന്നെ കുറച്ച് ചോറും നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയ ചേമ്പ് കറിയാണ്. ഇതിനകത്തൊരു എരിവുള്ള എരിവും മധുരവും പുളിയും ഒക്കെ കൂടെ ഉള്ളൊരു ചമ്മന്തി തരുമല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് മയണൈസും ഒരു ചെറിയ കഷ്ണം ചിക്കൻ്റെ പീസും പിന്നെ ഈ ചമ്മന്തിയും കൂടെ കൂട്ടി ഇങ്ങനെ കുഴച്ചെടുക്കണം. അപ്പോൾ കഴിച്ചു നോക്കിയാലോ. നല്ല മന്തി നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഓടിപ്പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരൂ. പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.